എന്തൊക്കെയൊക്കെ പോയി, ഒരു കറണ്ടൊക്കെ അടിച്ച്.
Dark the twinkling stars with blue, ആ സാധനമായിരുന്നു.
മമ്മൂക്കനെ ഇന്റർവ്യൂ ചെയ്തപ്പോഴാണ്, മമ്മൂക്കനെ ഞാൻ നേരിട്ട് കണ്ടപ്പോ എന്റെ കിളിയൊക്കെ ഇതുപോലെ പോയതാണ്.
ഏതാണ്ട് ഒരേ പ്രതീതിയായിരുന്നു.
അത് പിന്നെ ഞാൻ ഒരു 2 പടം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു സമാധാനമുണ്ട്. ആളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിപ്പോ അങ്ങനെ വിറവലൊന്നും വരില്ല. ഷാറുഖ് ഖാനെ കണ്ടിട്ട് ഔട്ട്, പിച്ച് ഔട്ടായി പോയി ഞാൻ, മൊത്തത്തിൽ ഔട്ടായി പോയി ഞാൻ, എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ്ലി. അതായിരുന്നു അവസ്ഥ.
ഓക്കെ, ഷാരൂഖ് ഖാൻ ആയിരുന്നു. ഓക്കെ, അടുത്തത് ചേച്ചി, ദയവ് ചെയ്ത് ഇനി വരുന്ന ഈ സാധനത്തിന് ചേച്ചി എന്റെ പേര് പറയരുത്.
ഇല്ല, എനിക്ക് എന്നെ ഇന്റർവ്യൂ ചെയ്തതിൽ ഇഷ്ടപ്പെട്ട ആളാരാണെന്നായിരിക്കും ചോദ്യം.
എനിക്കറിയാം ചേച്ചിക്ക് എന്റെ പേര് പറയാൻ ടെംപ്റ്റഡ് ആവാമെന്ന്. അല്ല, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഹാൻസം ആയി തോന്നിയ ഇന്റർവ്യൂ ചെയ്ത സെലിബ്രിറ്റി ഡാഷ് ആണ്.
അല്ലേ?
ദയവ് ചെയ്ത് ചേച്ചി എന്റെ പേര് പറയരുത്.
ഏത് ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ട് സുന്ദരനായിട്ട് തോന്നിയ,
ഏറ്റവും സുന്ദരനോ അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയ രണ്ടുപേര്.
അതിപ്പോ ഒബ്വിയസ്ലി it Shahrukh Khan.
Shahrukh ഖാനുണ്ട്. അപ്പം
ഞാനങ്ങനെ ഒരുപാട് ആക്ടേഴ്സിനെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല.
ഇന്റർവ്യൂ ചെയ്തതോ പരിചയപ്പെട്ടതോ പറയാം.
അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക.
മമ്മൂക്ക. ഓ,
ഓ, he's so handsome. എന്ത് സുന്ദരനാണെന്നറിയാമോ? സിനിമയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ ഭയങ്കര സുന്ദരനാ മമ്മൂക്ക.
ഭയങ്കര സുന്ദരനാ. ഞാൻ കണ്ടിട്ടുണ്ട് റൊഷാക്ക് മൂവിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്റർവ്യൂ ചെയ്തിരുന്നേ. എനിക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റണ്ടേ, പുള്ളിയുടെ ആ ഒരു ഓറയിൽ നമ്മളിങ്ങനെ മതിമറന്നിരിക്കുക,
നമ്മളിങ്ങനെ നോക്കിയിരിക്കും മമ്മൂക്കേനെ. വേണമെങ്കിൽ നമുക്കൊരു 1 മണിക്കൂർ ഉള്ളിനെ വെറുതെ പ്രൈസ് ചെയ്തോണ്ടിരിക്കാം, ഇന്ന് സുന്ദരനാണ് സുന്ദരനാണ്.
അങ്ങനെ തന്നെ നിൽക്കുക.
പക്ഷെ സൗന്ദര്യത്തിനേക്കാളൊക്കെ മേളില് I should tell this, since നമ്മൾ മമ്മൂക്ക എന്നുള്ളൊരു വാക്ക് പറഞ്ഞത് കൊണ്ട് ഈ സമയത്തും മമ്മൂക്ക എടുക്കുന്ന സ്റ്റാൻഡും മമ്മൂക്ക ചെയ്യുന്ന സിനിമകളും മമ്മൂക്കയുടെ ഓരോ ഓരോ തീരുമാനങ്ങളും it is beyond our imagination. ഇതൊക്കെ ഓരോ ബെഞ്ച് മാർക്കാണ് മമ്മൂക്ക ചെയ്യുന്ന ഓരോ സിനിമ ആയിക്കോട്ടെ. അത് പ്രത്യേകിച്ച് ഈ ഒരു ടൈമിൽ ഇപ്പൊ മമ്മൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറെ ഒരു ഇത്രയും നാള് സൂര്യനായിട്ട് ഉദിച്ചു നിന്ന് ഇപ്പൊ അതിന്റെ പുറകിൽ വേറൊരു സൂര്യനും കൂടെ വന്നാൽ എങ്ങനെ ഇരിക്കും, അത്രയ്ക്കും പ്രകാശം പരത്തുന്ന ഒരു നിലയിലേക്കാണ് മമ്മൂക്ക ഇപ്പൊ നിന്നുകൊണ്ടിരിക്കുന്നത്.
Yeah. Yeah.
Back to back സിനിമകളുടെ സെലക്ഷൻ, എടുക്കുന്ന ഓരോ പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡുകൾ.
Yeah.
ഇപ്പൊ ജൂഡിന്റെ ഒരു വിഷയം വന്നു, അപ്പൊ മമ്മൂക്ക അതില് ഒരു കമന്റ് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് മമ്മൂക്ക പറഞ്ഞത്. പക്ഷെ മാറി വരുന്ന സമയപരിതസ്ഥിതിയിൽ ആളുകൾ അത് പോയിന്റ് ഔട്ട് ചെയ്തപ്പോൾ ഈ സ്ഥാനത്ത് നിന്നിട്ടും ഇത്രയും പ്രിവിലേജ്ഡ് ആയിട്ടും അത് തിരുത്തി അതാരെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറയുന്നു ആ ഒരു സ്റ്റാൻഡ് എടുത്തതിന് ഓഫ്
അതെ, ഹാറ്റ്സ് ഓഫ്.
സമ്മതിക്കണം. ഇതുപോലൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ മമ്മൂക്കയുടെ പൊസിഷനിൽ നിൽക്കണ ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ that means he is a true human at his heart.
Yeah.
പച്ച മനുഷ്യൻ, തങ്കം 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 Mammukka. You are such a gem.
Okay,
എനിക്ക് അത് കണ്ടിട്ട് എനിക്ക് വീണ്ടും ഭയങ്കര പ്രേമം.
അവസാനിക്കുന്നില്ലേ അവിടെ?
അത് തീരില്ലല്ലോ.
അടുത്തത്, പേരിന് പോലും ജാടയില്ല എന്ന് തോന്നിയ സെലിബ്രിറ്റി ഡാഷ് ആണ്.
പേരിന് ജാട ജാട, what is ജാട? എന്താണ് ജാട?
ആറ്റിറ്റ്യൂഡ്.
അങ്ങനെ ആറ്റിറ്റ്യൂഡ് ഒന്നും എന്നോട് ആരും കാണിക്കാറില്ല.
എന്നാലും ഭയങ്കര simple and down to earth ആയിട്ട് തോന്നിയ ഭയങ്കര ആ യെസ്.
ഇന്ദ്രൻ ചേട്ടൻ. ഓയ്യോ, ഇന്ദ്രൻ ചേട്ടനോട് സംസാരിച്ചിട്ട് സത്യമായിട്ട് എനിക്കിങ്ങനെ ദൈവമേ, ഈ മനുഷ്യനെയാണോ ഞാൻ ഈ കുഞ്ഞിലായ മുതൽ ഈ കണ്ടിട്ടുള്ള ഇത്രയും സിനിമയിൽ അഭിനയിച്ചത്? എന്തൊരു പാവാണെന്നറിയാമോ? ഇൻ the sense ആൾക്ക് അങ്ങനെ ഒരു ധാരണയേ ഇല്ല. ആളൊരു സിനിമാ നടനാണെന്ന് പോലും ആൾ ഭാവിക്കില്ല. മോളെ, ഞാൻ ആ ട്രെയിനിൽ വരുമ്പോ ഉണ്ടല്ലോ അവിടെ ഇന്ന ഒരു കുട്ടി അടുത്തിരുന്നപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചു, എൻ്റെ മോൾ അത് ഇത് സംസാരമൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു സാധാരണ ഒരു വ്യക്തി സംസാരിക്കണം മതി.
സാധാരണക്കാർ സംസാരിക്കുന്നല്ലോ അങ്ങനെ.
Down to earth, very rooted he is.
യാ
പക്ഷെ his talent is up in the sky.
യാ
അത് ഇനിയും യൂസ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ മനസ്സിലാക്കി, വേറെ ലെവലാണ് അത്.
കിടു. ഇനി വർക്കിന്റെ ഇടയിൽ ഏറ്റവും ക്ലോസ് ആയ സെലിബ്രിറ്റി, മനസ്സിനോട് ചേർത്ത സെലിബ്രിറ്റി ഡാഷ് ആണ്.
വർക്കിൻ്റെ ഇടയിൽ
മേ ബി അത് ഇന്റർവ്യൂസിലായിരിക്കാം, അല്ലെങ്കിൽ വർക്കിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും എപ്പോഴെങ്കിലും
ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ സ്റ്റാർസുകളിലുള്ള സെലിബ്രിറ്റീസ് എല്ലാവരും ഇപ്പോ
ക്ലോസാ ഇവിടെ ആയിരിക്കുന്നത്.
മഞ്ജരി, സിത്താര, കൈലാസേട്ടൻ, സ്റ്റീഫൻ. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കും. അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. But I am not a social butterfly like that. ഞാൻ എപ്പോഴും അങ്ങനെ ഭയങ്കര സർക്കിൾസിൽ ഇല്ല, അങ്ങനെ ഇല്ല. അതുകൊണ്ടാണ് എനിക്കങ്ങനെ പറയാൻ പറ്റാത്തത്. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഷൂട്ട് ബ്രേക്സിലൊക്കെ ഒരുമിച്ചിരുന്നൊരു ഫുഡടിയുണ്ട്, അത് ഭയങ്കര രസമാണ്.
ഓക്കെ,
അങ്ങനെ ഇന്ന ആളുടെ പാത്രം എന്നൊന്നുമില്ല, എല്ലാവരും എല്ലാ പാത്രത്തിൽ നിന്നും തിന്നും.
കൈയിട്ട് വരും.
ഭയങ്കര രസമാണ് ആ വർത്താനം, ഗോസിപ്പുകൾ, കഥകൾ, ട്രിപ്പ് കഥകൾ, നല്ല രസമാണത്.
ഓക്കെ,
അപ്പൊ അവരെ ഇഷ്ടമാണ് ഇപ്പൊ.
ആ ഗ്യാങ്. ഓക്കെ, ഇനി കയ്യിൽ നിന്ന് പോയ ഇന്റർവ്യൂ അല്ലെങ്കിൽ സ്റ്റേജ് ഷോ.
അനവധി നിരവധി ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്റെ കയ്യിൽ നിന്ന് പോയാലും ഞാൻ അങ്ങനെ അറിയിക്കില്ല.
നമ്മളത് മാനേജ് ചെയ്യും, അഭിനയിച്ച് നമ്മൾ തകർക്കോടെ.
നല്ലോണം പോണി ഞാൻ അഭിനയിച്ചു തകർത്ത് തരിപ്പണമായ സിറ്റുവേഷനൊക്കെ ഉണ്ട്, കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. വലിയ വലിയ മെഗാ ഷോയിലൊക്കെ ബ്ലണ്ടർ അടിച്ചിട്ടേ.
ഒരു എക്സാമ്പിൾ പറയാ ചേച്ചി, ഏറ്റവും അബദ്ധം പറ്റിയ ഒരു സാധനം.
അതെ, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹേർട്ടായി പോയി. എനിക്ക് അങ്ങനെ പറ്റിപ്പോയല്ലോ എന്നുള്ളൊരു സങ്കടം. അത് UK-യിൽ വെച്ചിട്ടൊരു ഷോ, അവിടെ വെച്ചിട്ടൊരു അവാർഡ് നൈറ്റ്. അപ്പൊ അനിൽ കപൂറാണ് ഗസ്റ്റ് അല്ല, പുള്ളി ഉണ്ട്.
ഗസ്റ്റ്.
അപ്പൊ പുള്ളി വന്നിട്ട്, നമ്മുടെ ഹിന്ദി നടൻ അനിൽ കപൂർ, അപ്പൊ പുള്ളി വന്നിട്ട് ബെസ്റ്റ് ആക്ടർ ഇന്ന ആളാണെന്ന് അനൗൺസ് ചെയ്യണം.
ഓക്കെ.
അത് ഏറ്റവും ഹൈപ്പിലാണ് ഈ best actor award is like അങ്ങേറ്റം നമ്മൾ ഹൈപ്പിൽ നിൽക്കുന്ന സമയമാണ്. ഞാനാണെങ്കിൽ ഒരു 3-4 മണിക്കൂർ ഷോ കണ്ടിന്യൂസ് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കിളി എവിടെയോ ഇച്ചിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കാർഡ് കൊണ്ട് തന്നു. അപ്പൊ അനിൽ കപൂറിന് ഞാനത് കൊടുത്തിട്ട് അനിൽ കപൂറാണത് വായിക്കേണ്ടത്. അത് പറഞ്ഞു പിടിച്ചു വന്നപ്പോ ഞാനത് അനൗൺസ് ചെയ്തു പോയി.
അയ്യോ,
അതാണെങ്കിൽ അനിൽ കപൂറിനോട്ട് മനസ്സിലാവണമില്ല. Anil Kapoor what did you say? ഞാന് ആൾക്കാര് കൂവുന്നു, കൂവാൻ നടക്കുന്നു. അപ്പൊ നമുക്കൊരു സംയമനം നമ്മൾ തിരിച്ചു പിടിക്കുന്നുണ്ടല്ലോ. നമ്മൾ വളരെ നൈസായിട്ട് ഇതൊരു ഷൂട്ടാണ്, ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊക്കെ ഉള്ളൊരു പ്രിട്ടൻഷത്തിൽ ഞാനത് കൊടുത്തിട്ട് പറഞ്ഞു read out the name എന്ന് പറഞ്ഞു.
sir
പുള്ളി റീഡ് ഔട്ട് ചെയ്തു. അപ്പൊ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞ, ഞാനത് നന്നായിട്ട് മാസ്ക് ചെയ്യും പരിപാടി മാനേജ് ചെയ്യും, അതൊക്കെ തീർത്ഥം കൊടുത്തു.
ആ മാനേജ് ചെയ്യും. നല്ല പ്രസൻസ് ഓഫ് മൈൻഡാ നമുക്ക്.
അതുപോലെ തന്നെ ഒരു പ്രാവശ്യം അതും ഇതുപോലെ തന്നെ ഈ സെയിം ടീമിന്റെ അവാർഡ്സ് UK-യിൽ വെച്ച് ബർമിംഗ്ഹാമിലെങ്ങാണ്ട് വെച്ചിട്ട് അപ്പൊ മമ്മുക്ക, സുൽഫിത്ത് മാം, ദുൽഖർ.
ആ അത് എന്റെ അമ്മേ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറഞ്ഞാൽ അത് താൻ മാനേജ് ചെയ്തത് കിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ട് തന്റെ സ്ഥാനത്തൊക്കെ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഏത് എങ്ങനെ.
എന്നെ വേറെ വല്ലവരും ആയിരുന്നെങ്കിണ്ടല്ലോ സത്യമായിട്ട് അവിടെ നിന്ന് കരഞ്ഞേനെ.
ആ
കാരണം മമ്മുക്ക ഉടക്കിയെന്ന്, അത് ഭയങ്കര സീനായിരുന്നു അത്.
ആ അല്ല, ആ കഥ പറ. അത് ചിലപ്പോ
അപ്പൊ ചാനലിന്റെ സൈഡിൽ നിന്ന് റിക്വസ്റ്റ് ആയിരുന്നു ദുൽഖറിന് അവാർഡ് കൊടുക്കണത് സുൽഫിത്ത് മാം കൊടുക്കണം.
സുൽഫിത്ത് മാം വേണമെന്ന്. ആ
അത് അവരോട് പറഞ്ഞിട്ടുമില്ല. ആ മാം അങ്ങനെ സ്റ്റേജിൽ അങ്ങനെ വരുന്നത് വളരെ റെയറായിട്ടാ.
വന്നിട്ടില്ല. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞു. ഞാൻ കയറിയിട്ട് ഞാൻ അനൗൺസ് ചെയ്തു ഈ അവാർഡ് കൊടുക്കാൻ വേണ്ടി സുൽഫിത്ത് മാം വരണം എന്നുള്ളത്. മമ്മൂക്ക എടുത്ത വായിക്ക് താഴെ നിന്നിട്ട് പുള്ളി ഓൺ ക്യാമറ തന്നെ പറഞ്ഞു പറ്റൂല. അപ്പൊ നമ്മള് തകർന്ന്. അപ്പൊ ഇല്ല, I wait, ഞാൻ വെയിറ്റ് ചെയ്യും, ഞാൻ തിരിച്ച് എക്സ്പ്രഷൻ ഒന്നും കൊടുക്കൂല, ഞാൻ വെയിറ്റ് ചെയ്യും.
ചേച്ചിയുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു ആ സമയത്ത്?
കാരണം എനിക്ക് എൻ്റെ തലയിൽ അറിയാം ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഈ ലൈവ് ഓഡിയൻസ് ഇത്രയ്ക്ക് ഇത്ര പേരേ ഉള്ളൂ, പിന്നെ മൊബൈലിൽ പോയാലേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ചളുങ്ങരുത്, നമ്മൾ തളരരുത് രാമൻകുട്ടി. നമ്മളെ കല്ലെറിയാൻ ഇഷ്ടംപോലെ ആൾക്കാർ പക്ഷെ നമ്മൾ തളരരുത്. അത് നോക്കിയപ്പോ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ദുൽഖർ അമ്മയുടെ കൈ കയറി പിടിച്ച് പോകണ്ടെന്നൊക്കെ ദുൽഖർ ഇങ്ങനെ പോകണ്ടെന്നുള്ള രീതിയിൽ തടസ്സപ്പെടുത്തി. എല്ലാരും ഭയങ്കര ഒരു അവർക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്. അപ്പോഴും അവർക്കും അറിയില്ല അവാർഡ് കൊടുക്കേണ്ടത് ദുൽഖറിനാണെന്നുള്ളത്. അത് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു. മൂന്നാമത് പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്കുടെ മുഖമൊക്കെ ശരിക്കും മാറി. അപ്പൊ ഞാൻ പറഞ്ഞു നല്ലൊരു കൈയടി കൊടുത്താൽ സുൽഫിത്ത് മാം വരും. ആൾക്കാർ കൈയടിച്ചു. അങ്ങനെ ഞാൻ ഒരു തരത്തിൽ വിളിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്നു.
സ്റ്റേജ്
ഇവരെല്ലാവരെയും മുഖം അപ്സെറ്റാണ്. എന്നിട്ട് അവാർഡ് അനൗൺസ് ചെയ്തു ദുൽഖറിനാണെന്നുള്ളത്.
ദുൽഖറാണ്. അപ്പൊ happy
Then it changed. അപ്പൊ എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര സന്തോഷം വന്നു. ദുൽഖർ വന്നു, ദുൽഖറിനും ഭയങ്കര ഹാപ്പിയായി. അമ്മയുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അതൊരു നല്ല മൊമെന്റ് അല്ലേ അത്.
കഴിഞ്ഞ്.
അത് ഞാൻ നോക്കുമ്പോ നമുക്ക് അത് വീഡിയോ എടുക്കുന്നു, അതിന് നമുക്ക് വീഡിയോ എടുക്കും, നമുക്ക് അത്രേ ഉള്ളൂ കേട്ടോ. അത് ആ സ്പോട്ടിന് അത് തീർന്നു. അതിനൊരു വീഡിയോ എടുക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറയുന്ന മാതിരി അന്ന് ലേറ്റ് ഒരു ഡിന്നറിന് മാമിന്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ ചെന്ന് സോറി പറയാൻ ചെന്നപ്പോൾ മാം പറഞ്ഞു മോളെ എനിക്ക് അങ്ങനെ ഇച്ചിരി ടെൻഷനൊക്കെ വരും, അതുകൊണ്ടാണ്, പക്ഷെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അത് സന്തോഷം.
പക്ഷേ അടിപൊളി.
ഇങ്ങനത്തെ അയ്യോ, ഇതുപോലത്തെ ഒരുപാടുണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മൾ എല്ലാവരും അറിയപ്പെടുന്നത് ജുവൽ മേരി എന്നാ. പക്ഷെ പണ്ടത്തെ ഒരാളുണ്ട്, മേരി ജുവൽ, അങ്ങനെയല്ലായിരുന്ന അല്ലേ?
അതാണ് എന്റെ ശരിക്കും പേര്, സ്കൂളിലെ പേര്.
മേരി ജുവൽ. ഈ പറഞ്ഞ പോലെ സ്കൂളിന്റെ പേര്, സ്കൂളിൽ അന്ന് അറിയപ്പെട്ടിരുന്നത് മഹാ തല്ലിപ്പൊളിയായിട്ടുള്ള മഹാ കുരുത്തക്കേടായിട്ടുള്ള ഒരു കുട്ടിയാണെന്നാണ്.
മഹാതലപ്പുളി.
ഓർമ്മയുണ്ടോ എന്താ ബാല്യകാലം?
ഓഫ് കോഴ്സ്, എനിക്ക് അതേ ഓർമ്മയുള്ളൂ.
മറക്കാൻ പറ്റാത്ത, അതായത് നമ്മൾ ഏറ്റവും ലൈഫിൽ ഏറ്റവും കുരുത്തക്കേട് ചെയ്ത, മരണം വരെ മറക്കാത്ത ഒരു ഇൻസിഡന്റ് പറഞ്ഞ എന്തായിരിക്കും?
എടാ, ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്യണല്ലേ, അങ്ങനെ ഇന്നതൊന്നൊന്നുമില്ല.
എല്ലാം ഉണ്ടാവുന്നേ.
I was A ഗജ പോക്കിരി അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ എന്താ പറയാ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് ക്ലാസ്സിലൊന്നും ഇരിക്കാൻ ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ മനഃപൂർവ്വം അലമ്പുണ്ടാക്കിയിട്ട് അവരെ ഇറക്കി വിടും. ആദ്യം വരാന്തയിൽ മുട്ടുകുത്തും, അത് കഴിയുമ്പോൾ അവിടെ എണീപ്പിച്ച് നിർത്തും, പിന്നെ കൈ പൊക്കി പിടിച്ച് നിർത്തും. അപ്പൊ നേരെ താഴെ പ്രിൻസിപ്പളിന്റെ ഓഫീസ്.
ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമർ, എല്ലാ ദിവസവും പുറത്ത്.
ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമർ, സ്ഥിരം അവാർഡാണ്. അവര് കുറെ നേരം കണ്ട് കണ്ട് അവർക്ക് ബോറടിക്കുമ്പോൾ പിടിച്ച് അവിടെ പിടിച്ച് നിർത്തും, പ്രിൻസിപ്പളിന്റെ വാതിക്കൽ നിർത്തും.
നമുക്കൊരു നാണവുമാനം ഇല്ലായിരുന്നു ആ സമയത്ത്.
ഓ, ഒന്നുമില്ല, ക്ലാസ് ബോറാണ്, ഒരു റബ്ബർ എടുക്കുക, ഫ്രണ്ടിൽ ഇരിക്കുന്നവനിട്ട് കീച്ച, അപ്പൊ അവൻ തിരിയും.
തീർന്നു.
അപ്പൊ ടീച്ചർ നോക്കുമ്പോ ഒരു അലമ്പ്, സ്റ്റാൻഡപ്പ് മേരിജുവൽ സ്റ്റാൻഡപ്പ്, ആ ബെഞ്ചിലിരിക്കുന്ന മൊട്ട അവന്മാര് എഴുന്നേറ്റോ പൊക്കോ. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കുറെ അലമ്പ് ബോയ്സും അങ്ങനെയാണ്. ഞങ്ങള് ബെഞ്ചിൽ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ക്ലാസ് നടക്കുമ്പോ നമ്മൾ എഴുന്നേറ്റ് കൈയൊക്കെ പൊക്കി പിടിച്ച് നിന്നിട്ടുണ്ട് ക്ലാസ്.
ആമ്പിള്ളേരൊക്കെ കയറി നമ്മൾ ഇടിക്കും. ആമ്പിള്ളേരൊക്കെ കയറി നമ്മൾ നെഞ്ചത്തിടിക്കുമായിരുന്ന?
ആമ്പിള്ളേര്
ആമ്പിള്ളേരൊക്കെ കയറിയിട്ടേ നമ്മൾ ഇടിക്കുമായിരുന്ന?
പിന്നെ ഞാൻ നല്ല അലമ്പായിരുന്നു ചെറുപ്പത്തില്.
അയ്യോ,
അവന്മാരെ എന്നെ ഇടിക്കുമായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം എന്നെ അങ്ങനെ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ അവരാരും കൂട്ടിയിട്ടില്ല സത്യം പറഞ്ഞ.
കൂട്ടിയിട്ടില്ല.
അളിയൻ അളിയൻ ബന്ധങ്ങളായിരുന്നു. അല്ല, അലമ്പായിരുന്നു പണ്ട്.
അപ്പൊ സസ്പെൻഷനൊക്കെ കിട്ടിയിട്ടുണ്ടോ?
സസ്പെൻഷനായിട്ട് കിട്ടേണ്ടി വന്നില്ല, ഞാൻ സ്കൂൾ മാറുമല്ലോ കുറച്ച് കഴിയുമ്പോ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ +2 വരെ നമ്മൾ എത്ര സ്കൂൾ മാറിയിട്ടുണ്ട്? 5. സീരിയസ്ലി മാൻ, ഞാൻ ആമ്പിള്ളേരുടെ ഒക്കെ കാര്യത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട് ഫോർ the first time.
ഇത് അലമ്പ് മാത്രമല്ല, കുറച്ച് ഭയങ്കര ഇമോഷണൽ ട്രോമയൊക്കെ അടിക്കും, പ്രേമൊക്കെ പൊട്ടും. ഞാൻ പിന്നെ ഓരോ സ്കൂളിൽ നിന്ന് ഇറങ്ങി അടുത്ത സ്കൂളിൽ പോയി ചേരും. അതിനെ നന്നാക്കാൻ വേണ്ടി ഒരു സമയത്ത് കൊണ്ട് ഗേൾസ് സ്കൂളിലിട്ട്.
എന്നിട്ട് നന്നായോ?
അവിടെ നിന്ന് ഇറങ്ങിയപ്പോ
ആ പെമ്പിള്ളേരെ ചീത്തയാക്കിയിട്ടുണ്ടായിരിക്കും.
വൈസ് പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ എന്റെ ഫാദറിന്റെ അടുത്ത് നിന്ന് പറയാ, മോളെ ഒരിക്കലും ആർട്സ് കോളേജിൽ വിടരുത്, ഇവള് തീവ്രവാദിയായി പോകുന്നത്.
ചേർക്ക.
അങ്ങനെയല്ലേ ഞാൻ നേഴ്സിംഗ് കോളേജിൽ എത്തിയത്.
ഓ my God. പഠിക്കാനുള്ള കാര്യത്തിൽ എങ്ങനെയായിരുന്നു?
പഠിക്കും, ലൈക്ക് നമുക്ക് ദൈവം കുറച്ച് ബുദ്ധി തന്നിട്ടുണ്ട്.
മേടിക്കായിരുന്നോ? ഓക്കെ,
ഇത് my brain is actually very good. എനിക്ക് 15 ദിവസം മതി എൻറ്റയർ വർഷമൊക്കെ പഠിച്ചു തീർക്കാൻ.
ഓക്കെ.
അപ്പൊ ആ അവസാനം പോയിട്ട് ഫുൾ അടിച്ച് പഠിച്ച് പാസ്സാവും.
നമ്മൾ BSc nursing ആയിരുന്നില്ലേ?